ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മുന്നേ ഇതിനിടയ്ക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ തയ്യിനെ കുറിച്ചിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്കിത് ഈ തയ്യിൻ്റെ പേരറിയുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാവുന്നെങ്കിൽ കമൻറ്റ് ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ തയ്യിൽ നിറയെ ഇങ്ങനെ ഇതാ പൂത്തിരിക്കും കേട്ടോ, കായ പോലെ വന്നിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് വന്നിട്ട് ഇങ്ങനെ ഉയരത്തിലിങ്ങനെ പോയിരിക്കുക കേട്ടോ. എന്നിട്ട് ഒപ്പം ഇത് ഒപ്പം വെച്ച് കട്ട് ചെയ്ത് കൊടുത്താണ്. കട്ട് ചെയ്ത ശേഷം എന്താ നന്നായിട്ട് ഇതാ ഒരേപോലെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കായ എന്താ പൊട്ടി വീണിട്ട് നിറയെ മുളച്ച് ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഇത് കായ പൊട്ടി വീണോണ്ടോ അറിയില്ല, എന്താ നിറയെ കായ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പല ചെടികളൊക്കെ വെച്ചാൽ കായകൾ ഇങ്ങനെ താഴെ പൊട്ടി വീണിട്ട് ധാരാളം ചെടികളുണ്ടാവുമല്ലോ. പക്ഷെ ഇതൊന്നും വേറെ ചെടികളൊന്നും ഉണ്ടാവണില്ല. ഇത് കൊമ്പ് കുത്തിയിട്ടാണ് ഉണ്ടാവണത് ഈ ചെടി. നമ്മളിതിൻ്റെ ഒരു കൊമ്പ് എടുത്തിട്ട് വേറെ ഒന്ന് കുഴിച്ചിട്ട് നോക്കിയപ്പോൾ അത് നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മനസ്സിലായി കൊമ്പ് കുത്തി ഉണ്ടാവണ ചെടിയാണെന്നുള്ളത്. അപ്പോൾ വിത്ത് പാവിയിട്ടുണ്ടാവണതല്ല കേട്ടോ. നിറയെ പൂത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മൊത്തം പൂത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് പൂത്ത് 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 വരണേ ഉള്ളൂ കേട്ടോ. കണ്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഈ ചെടിയുടെ പേരറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ദൂരെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ചെടി. ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്താണ് ഈ പുറത്തൊന്നും അധികം പൂ കായ വന്നിട്ടില്ല. ആ മറ്റേ സൈഡിൽ കൂടെ കേട്ടോ നിറയെ കായ വന്നിരിക്കണത്. ഇത് വരണേ ഉള്ളൂ കായ. അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പേര് പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് വേറെ ഒരു കൊമ്പ് കുത്തിയിട്ടുണ്ടായതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ചെടിയാണ് കേട്ടോ കൊമ്പ് കുത്തിയപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഞാൻ നേരത്തെ വിചാരിച്ചു ഇത് ചിലപ്പോൾ ഇതിൽ കായ വന്നിട്ട് കായൊക്കെ പാവിയിട്ടുണ്ടാവണ ചെടിയാണെന്ന് വിചാരിച്ചത്. അപ്പോൾ കൊമ്പ് വേറെ കൊമ്പ് ഒരു കൊമ്പ് മുറിച്ചെടുത്ത് വേറെ ഇങ്ങനെ കുഴിച്ചിട്ടപ്പോൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടോ അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.